ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ചെറിയ രീതിയിൽ പണം ലാഭിക്കാനും അതുപോലെ ചെറിയ രീതിയിലൊക്കെ വരുമാനം ഉണ്ടാക്കാനൊക്കെ പറ്റിയ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്ന്. നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അഥവാ ഇത് ഉണ്ടാക്കാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരുവിധ ആളുകളൊക്കെ വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ കിറ്റിൽ വാങ്ങാൻ കിട്ടുന്നത് ഇതുപോലെ ഒരു ലിറ്ററിൻ്റെ സ്ലറിയാണ്. അതുപോലെ നമുക്ക് അതിൻ്റെ സ്മെല്ലിനുള്ള ഒരു ലിക്വിഡും പിന്നെ കളറും പിന്നെ ഒരു നൂറ്റമ്പത് ഗ്രാം കാസ്റ്റിക് സോഡയാണ്, പിന്നെ ഒരു നൂറ് ഗ്രാം സോഡിയം സൾഫേറ്റും. ഇത്രയാണ് നമ്മുടെ കിറ്റിൽ കിട്ടുന്നത്. ഇനി നമുക്ക് നേരെ ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിതാ ഒരു എട്ട് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട് ഒരു ബക്കറ്റിൽ. അതുപോലെ ഒരു മരത്തിൻ്റെ ഒരു കാശിന് ഒരു കമ്പും എടുത്തിട്ടുണ്ട്, നമുക്കിത് ഇളക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വെള്ളം നമ്മൾ എത്ര എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മളെ ലിക്വിഡിൻ്റെ തിക്നെസ് കിട്ടും. അപ്പോൾ ഒമ്പത് ലിറ്റർ വെള്ളം എടുത്താൽ നമുക്ക് ഈ സ്ലറിയും കൂടി ചേരുമ്പോൾ ഒരു പത്ത് ലിറ്റർ നമുക്ക് ടോട്ടൽ കിട്ടും. അപ്പോൾ നല്ല തിക്കായിട്ട് ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ എട്ട് ലിറ്റർ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ആ ഒരു കാസ്റ്റിക് സോഡ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതായത് ഒരു കല്ല് പോലെയുള്ള സംഭവം, കുറച്ച് കട്ട ഒരു തരി നല്ല ഫൈനായിട്ടുള്ളതല്ല, ഒരു കല്ല് കല്ല് പോലെയുള്ളൊരു അത് അതാണ് കാസ്റ്റിക് സോഡ. അത് നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. അത് ചേർക്കുന്നതനുസരിച്ച് തന്നെ കുറച്ച് കുറച്ചായി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവർ കയ്യിൽ ഗ്ലൗസൊക്കെ ഇടുന്നത് നല്ലതാണ് കേട്ടോ. ഇത് കയ്യിലൊക്കെ ആയി നമുക്ക് പൊള്ളാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് മൊത്തമായിട്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്ത് ആ വെള്ളത്തിൽ അത് മുഴുവനായിട്ടും അലിയുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളിതൊരു നാല് മണിക്കൂർ മാറ്റി വെക്കണം. ഒരു നാല് മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് നമ്മൾ അടുത്തത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കവിടെ മാറ്റി വെക്കാം. ഇപ്പോൾ നാല് മണിക്കൂറായിട്ടുണ്ട്. നമ്മളെ വെള്ളമൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. ഇനി നമുക്ക് ഈ ഒരു ഒരു ലിറ്റർ സ്ലറി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നിച്ചൊഴിച്ച് കൊടുക്കണ്ട, നല്ല പോലെ ഇളക്കി ഇളക്കിക്കൊണ്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതൊഴിച്ച ശേഷം നമ്മളിതൊരു നാല് മണിക്കൂറേക്ക് ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഈ ഒരു ഈ നാല് മണിക്കൂർ വെക്കുന്നത് മാത്രമാണ് ഇതിനൊരു സമയം എന്ന് പറയുന്നത്, അല്ലാണ്ട് ഉണ്ടാക്കൽ നമുക്ക് പെട്ടെന്ന് കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു നാല് മണിക്കൂർ ശേഷം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളം നല്ലപോലെ ഒരു ചൂടാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചൂട് ഇപ്പോൾ നാല് മണിക്കൂറിന് ശേഷമാണിത് നല്ലപോലെ അതൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളെ നൂറ് ഗ്രാമുള്ള സോഡിയം സൾഫേറ്റ്, ആ ഫൈനായിട്ടുള്ള പൗഡർ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് ഇതുപോലെ തന്നെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അതിൽ വെള്ളത്തിൽ അത് മിക്സ് ആകുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിൽ നമ്മുടെ ആ ഒരു സ്മെല്ലിനുള്ള, ഞാനിപ്പോൾ ലെമണിൻ്റെ ആ ഒരു ഫ്ലേവറും അതുപോലെ യെല്ലോ കളറാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അതുപോലെ കളറും, ഇപ്പോൾ നമുക്കിത് കളറ് പല കളറിൽ കിട്ടും, റെഡ്, ഗ്രീൻ, യെല്ലോ, അങ്ങനെ ഏത് ഇഷ്ടമുള്ള കളർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ യെല്ലോ കളറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇത്ര പണിയുള്ളൂ, നമ്മുടെ ലിക്വിഡ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ എന്തെങ്കിലും ഒഴിഞ്ഞ കുറച്ച് ക്യാനുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ കണ്ടോ, നല്ല തിക്കായിട്ടുള്ള ലിക്വിഡ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് നമുക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു ഒരു സ്പൂണെങ്കിലും ഒഴിച്ചാൽ മതിയാവും. നല്ലപോലെ ഇഷ്ടംപോലെ പാത്രങ്ങൾ നമുക്ക് കിട്ടും. നല്ല പതയും അതുപോലെ തന്നെ നല്ല ആ ഒരു സ്മെല്ലും ലെമണിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ലിക്വിഡാണ്. അപ്പം നമുക്കിതിങ്ങനെ എല്ലാ ബോട്ടിലുകളും നിറച്ച് കൊടുക്കാം. അപ്പോൾ കണ്ടോ, എനിക്ക് ഇത്രയും ബോട്ടിൽ കിട്ടിയിട്ട് ഇത് ഇപ്പോൾ ഒരു വർഷത്തോളം നമുക്കിത് ഉപയോഗിക്കാൻ തന്നെ ഉണ്ടാവും. പിന്നെ ഈ ഒരു ബോട്ടിൽ ഞാൻ ആ ബക്കറ്റ് കഴുകി ഒഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് തന്നെ ഉണ്ടാവും നമുക്ക് കുറേ ദിവസം പാത്രം കഴുകാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു തിക്നെസ്സും ആ ഒരു ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രം കാണിച്ചു തരാം. ഇതിപ്പം നമ്മൾ കുക്കറപ്പം ഉണ്ടാക്കിയിട്ട് അടിയിൽ പിടിച്ചു പോയതാണ്. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം. ഒരു തുള്ളിയേ ഞാൻ ഇറ്റിക്കുന്നുള്ളൂ. നല്ല പതയും അതുപോലെ തന്നെ നല്ല ഒരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് അരച്ചു കൊടുക്കാം. ഈ ഒരു ലിക്വിഡിൻ്റെ കിറ്റിന് എനിക്കിവിടെ ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് എനിക്കൊരു കിറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്കൊരു ഒമ്പത് ലിറ്റർ അതുപോലെ പത്ത് ലിറ്ററോളമൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും വാങ്ങി ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാരണം നമുക്ക് ഒത്തിരി പൈസ ലാഭിക്കാൻ പറ്റും. ഇതൊരു ഏകദേശം ഒരു വർഷത്തോളം എന്തായാലും നമുക്കിത് ഉപയോഗിക്കാനുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.